ഈ കഴിഞ്ഞ ഇടക്ക് സൈബർ തട്ടിപ്പുകളെ കുറിച്ചുള്ള വലിയ വാർത്തകൾ വന്നിരുന്നു.
അതെ.
അതിലിപ്പോൾ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർ മുതൽ പുരോഹിതർ വരെ കുടുങ്ങുന്ന ഒരവസ്ഥയുണ്ടായി. അതായത് ഡിജിറ്റൽ അറസ്റ്റ് എന്നൊക്കെ പറയുന്നു.
ഉം. ഉം.
മാത്രമല്ല പണം തട്ടിയെടുത്ത സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്.
അതെ.
ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്രം ഇങ്ങനെ പ്രവർത്തിച്ചു വരുന്ന സമയത്ത് ഈ മ്യാൻമാറിൽ നിന്നാണെന്ന് തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, ഈ കഴിഞ്ഞ ആഴ്ചയാണ് ആ വാർത്ത വരുന്നത്.
ഉം. ഉം. അതെ. അതെ.
ഒരു നമ്മുടെ ഇവിടെ നിന്ന് ജോലിക്ക് എന്ന് പറഞ്ഞിട്ട് ഇവരെ കൊണ്ടുപോകും, റിക്രൂട്ട് ചെയ്ത് കൊണ്ടുപോയിട്ട് ഇത്തരത്തിലുള്ള സൈബർ തട്ടിപ്പ് കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ടായി.
അതെ. അതെ.
അതിൽ കുറച്ചു പേരെ കേന്ദ്രം ഇടപെട്ട് മോചിപ്പിച്ച് കൊണ്ടുവരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ആ റിപ്പോർട്ടുകളൊക്കെ വന്നതുമാണ്.
ഉം.
പക്ഷേ എന്നിരുന്നാൽ പോലും, ഇത്രയും പേരെ മോചിപ്പിച്ച് കൊണ്ടുവന്നു എന്നിരുന്നാൽ പോലും ഇത് വലിയൊരു സംഘമായിട്ട് മാറുന്ന ഒരു സാഹചര്യമുണ്ട്.
ഉം.
അപ്പോൾ അതിനെതിരെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതെങ്ങനെയാണ് ഇവരുടെ പ്രവർത്തനം എന്നുള്ളതും മനസ്സിലാക്കിയിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇവരുടെ തട്ടിപ്പ് വലയിൽ കുടുങ്ങാതിരിക്കേണ്ടതും ഒരാവശ്യമാണ്.
അത്യാവശ്യമാണ്.
ഇതിനെ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുക? ഇവരെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്?
അത് പ്രജിത പറഞ്ഞത് ഈ വാർത്ത ശരിയാണ്. ഇത്തരം തട്ടിപ്പ് കേന്ദ്രങ്ങളിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ നമ്മുടെ രാജ്യം തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടുന്ന് ജോലിക്ക് എന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്ന ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന സൈബർ രംഗത്തോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ള അത്തരം ആളുകളെയാണ് ജോലിക്കെന്ന് പറഞ്ഞിട്ട് മറ്റു വിദേശ രാജ്യങ്ങളിൽ, ആ രാജ്യങ്ങളിൽ മാത്രമല്ല, ഇപ്പം മ്യാൻമാറൊക്കെ പോലുള്ള രാജ്യങ്ങളിൽ മാത്രമല്ല, വേറെ ഏതെങ്കിലുമൊക്കെ രാജ്യങ്ങളിലൊക്കെ ആണെന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ട് ഈ സെൻറ്ററുകളിലേക്ക് എത്തിക്കുകയാണ് ചെയ്യാറ് പതിവ്. അപ്പം ഇതിനെ സ്കാം സെൻറ്ററുകൾ എന്നാണ് ഇതിനെ വിളിക്കുന്നത്.
ഉം.
ഏഷ്യൻ രാജ്യങ്ങളെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഈ തട്ടിപ്പ് സംഘങ്ങൾ എന്നാണ്. ഈ സൈബർ ക്രൈമുമായി വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ.
ഉം.
നമ്മൾ തീർച്ചയായിട്ടും പറഞ്ഞതുപോലെ, പ്രജിത പറഞ്ഞതുപോലെ ഇതിനെക്കുറിച്ചുള്ള അവയർനെസ് വേണം. കാരണം നമ്മളൊന്നും ഇതിൽ പെട്ടിട്ടില്ലെങ്കിലും ചെറിയ ചെറിയ തോതിലുള്ള ചില അബദ്ധങ്ങളൊക്കെ നമുക്ക് പറ്റാറുണ്ടെങ്കിലും പക്ഷേ ഇതിൽ കാര്യമായി ഇനി നമ്മൾ പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്.
അതെ. ഉം.
അത്രത്തോളം സംഘടിതമാണ് ഈ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾ.
ഉം. ഉം.
അപ്പം ബാങ്കോക്കിൽ നടന്ന ഈ തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിൽ സൈബർ തട്ടിപ്പ് കേന്ദ്രങ്ങളിലൊന്ന് ബാങ്കോക്കിൽ നിന്നാണ് ഒരു സംഗതി വന്നത്. അത് വൻതോതിൽ വർദ്ധിക്കുന്നതായിട്ട് റിപ്പോർട്ടുകൾ വരികയാണ്.
ഉം.
നിയമവിരുദ്ധ വ്യവസായത്തോടെ വേരോടെ പിഴുതെറിയാൻ, അതൊരു നിയമവിരുദ്ധ വ്യവസായമായിട്ട് കയറി വന്നുകൊണ്ടിരിക്കുക ഇപ്പോൾ.
ഉം.
അപ്പോൾ അതിനെ പിഴുതെറിയാൻ വേണ്ടി സർക്കാരുകൾ ശക്തമായ നടപടികളൊക്കെ സ്വീകരിക്കുന്നുണ്ട്.
ഉം.
അത് ഒരു വശത്ത് അത് നടക്കുന്നുണ്ടെങ്കിലും ഇത് കൂടുതൽ വ്യാപിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇതിലേക്ക് ആളുകൾ കൂടുതൽ കൂടുതൽ എത്തപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പം UN report പ്രകാരം ഇത്തരം തട്ടിപ്പുകളുടെ ഇരകൾക്ക് കോടിക്കണക്കിന് ഡോളറുകളാണ് ഒരു വർഷം നഷ്ടപ്പെടുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ ലക്ഷക്കണക്കിന് ആളുകൾ ഈ കേന്ദ്രങ്ങളിൽ നിർബന്ധിതമായി അടിമപ്പണിക്ക് വിധേയരാവുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഞെട്ടിക്കുന്ന റിപ്പോർട്ടെന്ന് പറയുന്നത്.
ഉം.
അടിമപ്പണി, കാരണം തോക്കുമുനയിലൊക്കെ ആയിരിക്കും അവരുണ്ടാവുന്നത്, പുറത്തു പോകാൻ നിർവാഹമില്ല.
ഉം.
ഇപ്പം നമ്മളെ ഈ സിറിയ പോലുള്ള രാജ്യങ്ങളിലേക്കൊക്കെ ഇവിടുന്ന് പെൺകുട്ടികളൊക്കെ പോയിട്ട് അത്തരം സ്ഥലങ്ങളിലേക്കൊക്കെ പോയിട്ട് അവർ മതം മാറ്റം നടത്തി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആരോപണങ്ങൾ പലപ്പോഴും വരുന്നില്ലേ?
അതെ. ഉം.
അപ്പോൾ അവിടെ നിന്ന് രക്ഷപ്പെടാൻ പോലും അവർക്ക് പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ. ഉണ്ട്.
അപ്പോൾ അങ്ങനെയുള്ള കേന്ദ്രങ്ങളാണ്, അത്തരത്തിലുള്ള എക്വിപ്ഡ് ആയിട്ടുള്ള കേന്ദ്രങ്ങളാണ്. അപ്പോൾ ഗ്രാമങ്ങളിലാണ് ഇത് കേന്ദ്രീകരിച്ചിരിക്കുന്നത്.
ഉം.
ഗ്രാമങ്ങളിൽ വൻകിട കോമ്പൗണ്ടുകൾ ഉണ്ടെന്നാണ് പറയുന്നത്. നമുക്ക് പുറമേ നിന്ന് നോക്കിയാൽ ഇത്തരം സെന്ററുകളാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ ഈ ചൂതാട്ട കേന്ദ്രങ്ങളൊക്കെ ഉണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ തെക്ക് കിഴക്കൻ ഏഷ്യയിലെ വമ്പിച്ച ഓൺലൈൻ ചൂതാട്ട കേന്ദ്രങ്ങളിൽ നിന്നും കാസിനോകളിൽ നിന്നുമാണ് ഈ കോമ്പൗണ്ടുകൾ വളർന്നു വന്നത്, ഈ സ്കാം കോമ്പൗണ്ടുകൾ.
ഓ. കോമ്പൗണ്ട്
അതിനോടനുബന്ധിച്ചാണ് ഈ കാസിനോകൾ അതല്ല ചൂതാട്ട കേന്ദ്രങ്ങളോട് അനുബന്ധിച്ചാണ് പതുക്കെ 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 ഇത് സബ് ഡിവിഷനായിട്ട് വന്നിട്ട് ഇത് വലുതായി.
ചേർന്ന്. ഉം. ഉം. ഉം.
അപ്പോൾ അതിന് സംരക്ഷണം നൽകുന്നത് പല ഗ്രാമീണ മേഖലകളിലും ഇത് ഉറങ്ങാനുള്ള മുറികളും കടകൾ, വിനോദ കേന്ദ്രങ്ങൾ എന്നിവയോട് കൂടിയ വലിയ സമുച്ചയം, കെട്ടിട സമുച്ചയങ്ങളുണ്ടല്ലോ, ആൾക്കാർക്ക് പാർക്കാനുള്ള സൗകര്യമുള്ള ഫ്ലാറ്റുകളും അങ്ങനെയുള്ളതാണ്.
ഉം. ഉം. ഉവ്വ്. ആ.
അത് ഫ്ലാറ്റുകളാവണമെന്നില്ല, ഗ്രാമങ്ങളിലാകുമ്പോൾ ചെറിയ ചെറിയ വീടുകളായിരിക്കും.
ഉവ്വ്. ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഉള്ള സ്ഥലങ്ങളോട് ചേർന്നാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്.
ഉം.
അപ്പോൾ അവിടെ പ്രാദേശിക ആൾക്കാർ, സ്വാധീനമുള്ള ആളുകൾ ഇവരെ സംരക്ഷിക്കുന്നുമുണ്ട്.
ഉം. ഉം.
പുറമേ നിന്നുള്ള പോലീസിൻ്റെയോ അല്ലെങ്കിൽ മറ്റ് ഇടപെടലുകളോ നടക്കാൻ സംരക്ഷിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ തൊഴിലാളികൾ, അവിടെയുള്ള തൊഴിലാളികൾ തുടക്കത്തിൽ ചൈനയിൽ നിന്നുള്ളവരായിരുന്നു ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്.
ആ.
അപ്പം നിലവിൽ ഇപ്പോൾ ഇന്തോനേഷ്യ മുതൽ ലൈബീരിയ വരെയുള്ള 56 രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ ഈ തട്ടിപ്പ് കേന്ദ്രത്തിൽ കുടുങ്ങിക്കിടക്കുന്നതായിട്ടാണ് UN drugs and crime office വെളിപ്പെടുത്തുന്നത്. 56 രാജ്യങ്ങളിൽ, ഇന്തോനേഷ്യ മുതൽ ലൈബീരിയ വരെയുള്ള, അപ്പം അതിന് വ്യാപ്തി എത്രയുണ്ടെന്ന് ചിന്തിച്ചു നോക്കൂ, വലിയ വ്യാപ്തിയുള്ളതാണ്.
രാജ്യങ്ങൾ. അതെ.
അപ്പോൾ ആ രാജ്യങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ ജോലിയുടെ പേരിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട്, പുറത്തേക്ക് പോകാൻ പറ്റാത്ത വിധത്തിൽ.
ഉം.
അവരുടെ പണി എന്താ?
സാധിക്കാതെ.
അടിമപ്പണിയാണ്. ഈ അടിമപ്പണി നിയമപരമായ ജോലിയെന്ന് വിശ്വസിപ്പിച്ചാണ് ഇവരെ കൊണ്ടുവന്നത്.
അതെ.
അവരെ അവിടെ എത്തി കുടുക്കിയ ശേഷം തൊഴിലാളികളുടെ പാസ്പോർട്ടുകളൊക്കെ പിടിച്ചു വെക്കും.
ഉം.
ഇപ്പം നമ്മൾ പല രാജ്യങ്ങളിലും നമ്മുടെ പൃഥ്വിരാജിൻ്റെ സിനിമ ആടുജീവിതം എന്ന നോവലിനെ പോലെ പാസ്പോർട്ടുകളൊക്കെ പിടിച്ചു വെച്ചു നമുക്ക് അറിഞ്ഞൂടാ, അത് പിടിച്ചു വെക്കുന്നുണ്ടെന്ന് അറിഞ്ഞൂടാ, ഉണ്ടെന്ന് പറയുന്നുണ്ട്.
അതെ.
അപ്പോൾ അങ്ങനെ പാസ്പോർട്ടുകളൊക്കെ പിടിച്ചു വെച്ച് എന്താ പറയാ വന്നത്?
അതും അല്ല, അതുപോലെ തന്നെയാണല്ലോ നമ്മുടെ ഇവിടെ നിന്ന് ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് എന്നുള്ള വാർത്തകൾ നമ്മൾ നിരന്തരം കേൾക്കാറുണ്ട്.
അതെ
പക്ഷെ ഇത്തരത്തിലുള്ള ഒരു വിങ് എന്ന് പറയുന്നത് ഒരു പുതിയ.
അതെ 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 അതേ അതേ രീതിയിലാണ് അവരിത് ചെയ്യുന്നത്.
അതെ.
പാസ്പോർട്ടുകൾ തടഞ്ഞു വെച്ചുകൊണ്ട് പിടിച്ചു പുറത്തു പോകാതെ, പാസ്പോർട്ടില്ലാതെ പുറത്തു പോകാൻ കഴിയില്ലല്ലോ.
പറ്റില്ല.
അപ്പം എന്നിട്ട് ദിവസവും മണിക്കൂറുകളോളം തട്ടിപ്പ് നടത്താനാണ് പ്രേരിപ്പിക്കുന്നത്.
അതെ.
ഇവരെ എത്തിക്കൽ ഹാക്കിങ്ങോ അല്ലെങ്കിൽ എത്തിക്കൽ രീതിയിലോ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളെ തട്ടിപ്പ് നടത്താനാണ്. ഇത് തട്ടിപ്പിന് വേണ്ടി തന്നെ പ്രിപ്പയർഡായിട്ട് കൊണ്ടുപോകുന്നവരും ഉണ്ടാവാം.
അതെ.
ഇത്തരം ക്രൈമിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളൊക്കെ ഇതിനകത്തുണ്ടാവും. അപ്പം മ്യാൻമറിലെ നടപടികളും പലായനവും നടന്നു.
ഉം.
അപ്പം KK park raid നടന്നു, മ്യാൻമറിലെ KK park.
ഉം.
അപ്പോൾ സൈന്യത്തിൽ അടുത്തിടെ തായ്ലൻഡിലെ അതിർത്തിയിലുള്ള കുപ്രസിദ്ധമായ പാർക്കാണിത്, KK park.
ഉം.
അവിടെ ഈ സ്കാം കോമ്പൗണ്ട് റെയ്ഡ് ചെയ്യുകയും അടച്ചുപൂട്ടുകയും ചെയ്തു. വലിയ ഒരു കോമ്പൗണ്ടാണ്, സ്കാം കോമ്പൗണ്ടാണ് അവർ അടച്ചുപൂട്ടിയത്. അവിടെ നിന്ന് പലായനം നടന്നു. റെയ്ഡിനെ തുടർന്ന് ഇന്ത്യക്കാർ, ചൈനക്കാർ, ഫിലിപ്പീൻകാർ തുടങ്ങി 1500ഓളം തൊഴിലാളികൾ തായ്ലൻഡിലേക്ക് രക്ഷപ്പെട്ടു.
ഓടി രക്ഷപ്പെട്ട് പലായനം, കൂട്ടപ്പലായനം. തായ്ലൻഡ് സർക്കാർ ഇവരെ അവരുടെ രാജ്യങ്ങളിലേക്ക് തിരിച്ചറിയാനുള്ള അയക്കാനുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. തായ്ലൻഡിലേക്ക് എത്തിയിട്ട് ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട് ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങളെന്നാണ് ഈ തുടർന്നുള്ള കാര്യങ്ങൾ അന്വേഷിക്കുമ്പോൾ ഈ സർക്കാരുകളും മനുഷ്യാവകാശ പ്രവർത്തകരൊക്കെ പറയുന്നത്.
അത് സ്വാഭാവികമാണല്ലോ.
ഇതുപോലെ ഡസൻ കണക്കിന് കേന്ദ്രങ്ങളുണ്ടെന്നാണ് പറയുന്നത്.
കാരണം 56 രാജ്യങ്ങളിൽ നിന്ന് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ടാവും.
അപ്പൊ ഡസൻ കണക്കിന് ഉണ്ടാവാതിരിക്കാൻ തരയില്ല.
എനിക്കറിയാവുന്നൊരു കാര്യം ഞാൻ പറയാം. ഞാൻ ഒന്ന് രണ്ട് സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള അന്വേഷണത്തിനിടയിൽ എനിക്ക് വല്ല ഞെട്ടിക്കുന്ന ഒരു വാർത്ത എനിക്ക് കിട്ടിയത്, ഈ kerala ത്തിൽ നിന്ന് പുറത്ത് വിദ്യാഭ്യാസത്തിനായി തമിഴ്നാട്ടിലെ പിന്നെ കോയമ്പത്തൂരും അതുപോലെ തന്നെ സേലവും പോലുള്ള സ്ഥലങ്ങളിൽ, ബാംഗ്ലൂർ പോലുള്ള സ്ഥലങ്ങളിൽ, മറ്റ് കർണാടകത്തിലെ മറ്റ് സ്ഥലങ്ങളൊക്കെ പോയി പഠിക്കുന്ന, പ്രത്യേകിച്ച് ഈ സേലത്തും ഒക്കെ പോയി പഠിക്കുന്ന കുട്ടികൾ, എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസ് ഉണ്ട്.
ഉം. ഉം. ഉം.
ഈ എഞ്ചിനീയറിംഗ് ബിരുദത്തിന് വേണ്ടി പോകുന്ന കുട്ടികൾ അവിടെ പോയിട്ട് ഫെയിലിയറൊക്കെ ആയിട്ട് വരുന്ന കുട്ടികളുണ്ട്. ഈ ഫെയിലിയറൊക്കെ ആയിട്ട് വരുന്ന കുട്ടികൾ എഞ്ചിനീയേഴ്സ് ആയി പാസ്സായി കഴിഞ്ഞാലല്ലേ പിന്നെ ജോലി എന്നൊക്കെ പറഞ്ഞ് പോകേണ്ടതുള്ളൂ.
ഉം.
അവർ വീട്ടിലൊക്കെ ചടഞ്ഞുകൂടിയിരിക്കുന്നത് കാണാം. അപ്പം ഞാനൊരു പയ്യനുമായിട്ട് ഇങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ അവൻ എന്നോട് പറഞ്ഞു, സാറേ, ഞാൻ ചോദിച്ചു, നീ എന്താണ് നിൻ്റെ പരിപാടി, എന്താ വരുമാനം? ഒന്നുമില്ല സാർ, ഞാൻ വീട്ടിൽ ഇരുന്നിട്ട് ട്രേഡിംഗ് ഒക്കെ ചെയ്ത് പൈസ ഉണ്ടാക്കുന്നു.
ഉം. ഉം.
അന്വേഷിക്കുമ്പോൾ എന്താണെന്നറിയോ, ഇവരൊരു വലിയ ഗ്യാങ്ങാണ്.
ആ.
ഈ വീട്ടിലെ അച്ഛനും അമ്മയും ഒന്നും അറിയില്ല.
ഉം. ഉം.
ഇവരുടെ പരിപാടി തെഫ്റ്റിംഗ് ആണ്, തെഫ്റ്റാണ്.
ഓ,
ബാങ്കുകളിൽ നിന്ന് പണം അടിച്ചു പറ്റുന്ന പരിപാടിയാണ്. അപ്പോൾ അവർക്ക് എങ്ങനെ കാശുണ്ടാക്കുന്നു ഒന്നും വീട്ടുകാരൊന്നും അറിയുന്നില്ല. ഇടയ്ക്ക് ഇവർ പുറത്തു പോകും, എന്തെങ്കിലും യാത്രകൾക്കൊക്കെ പോകും. അപ്പോൾ പല മേഖലകളിൽ നമ്മുടെ നാട്ടിൽ നൂറുകണക്കിനോ അല്ലെങ്കിൽ ആയിരക്കണക്കിനോ ആളുകൾ ഇത്തരം മേഖലകളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കണം.
പ്രവർത്തിക്കുന്നുണ്ട്.
കുറേ പേരെ പിടിക്കപ്പെടുന്നു.
അതെ.
ഇപ്പം തന്നെ വർക്കലയിൽ വെച്ച് നടന്ന ഒരു വലിയ ഗ്യാങ്ങിനെ പിടികൂടിയല്ലോ.
ഉം.
അപ്പോൾ അത്തരം ഗ്യാങ്ങുകളൊക്കെ വിദേശികൾ അടക്കമുള്ള ഗ്യാങ്ങിനൊക്കെ പിടികൂടി.
ഉം.
അവരൊക്കെ എത്രയോ കാലമായിട്ട് വേറെ ലേബലിൽ വന്ന് താമസിക്കുകയായിരുന്നു ഇവിടെ.
ഉം.
അപ്പോൾ അങ്ങനത്തെ പ്രതിസന്ധികളൊക്കെ ആളുകളുടെ സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ഡിജിറ്റൽ യുഗത്തിൽ ഇതിൻ്റെ കണക്ക് പരിശോധിച്ചാൽ സൈബർ തട്ടിപ്പ് മാത്രം 1.2 ലക്ഷം കോടിയാണ് ഇന്ത്യയിൽ നിന്ന് മാത്രം നഷ്ടപ്പെടുന്നത്.
ഉം.
ലോകമെമ്പാടും ഇത് ഞെട്ടിക്കുന്ന ആഘാതം ഉണ്ടാക്കുന്നുണ്ട്.
ഉം.
ഇന്ത്യയിൽ സൈബർ തട്ടിപ്പുകൾ പിന്നെ ഒരു ദേശീയ പ്രതിസന്ധിയായിട്ട് ഇപ്പോൾ മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, ഈ സൈബർ ക്രൈം കോർഡിനേഷൻ സെൻറ്റർ ഒക്കെ ഇതിന് വേണ്ടിയിട്ട് അവരുടെ കണക്ക് പ്രകാരം സൈബർ തട്ടിപ്പ് തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ 1-2 ലക്ഷം കോടി തട്ടിപ്പാണ് നടക്കുന്നത്.
അതെ. ഉം. ഉം.
ഇന്ത്യയുടെ GDPയുടെ 0.7% ഈ തട്ടിപ്പുകളിലൂടെ ചോർന്നു പോകുന്ന പണം എന്ന് പറയുന്നത്.
തട്ടിപ്പ്
അപ്പോൾ ഇത് അത്രയും വലിയ ഒന്നാണ്. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നതോടുകൂടി ഇത് ഒന്നുകൂടെ ആക്കം കൂട്ടി, അവർ കുറച്ചുകൂടെ ആക്യുറസിയോട് കൂടി വിശ്വസനീയമായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ നടത്തുന്നത്.
കൂടി.
അപ്പോൾ ഇത് ആഗോളമായ നഷ്ടമാണ് ഉണ്ടാക്കുന്നത്.
ഉം.
FBIയുടെ ഇന്റർനെറ്റ് ക്രൈം കംപ്ലൈൻറ്റ് സെന്ററും വിവിധ ആഗോള സുരക്ഷാ ഏജൻസികളും അവർ നൽകുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ആഗോള നഷ്ടം ഓരോ വർഷവും പ്രതിവർഷം $10 ബില്യൺ അടുത്താണെന്നാണ്.
ഉം. ഉം.
ചോർന്നു പോകുന്നത് 83,000 കോടി രൂപ.
ചോർന്നു പോകുന്നു.
അപ്പം അതിൻ്റെ തട്ടിപ്പിൻ്റെ വ്യാപ്തി മനസ്സിലായല്ലോ. അപ്പം ഇവർ വലിയ വ്യക്തികളെ മാത്രമല്ല ലക്ഷ്യമിടുന്നത്, ചെറുകിട ബിസിനസ്സുകാർ, SME സെക്ടറിലുള്ള ആളുകൾ, സ്റ്റാർട്ടപ്പുകൾ, വിവിധ സ്ഥാപനങ്ങൾ, അങ്ങനെ എല്ലാവരെയും ലക്ഷ്യമിടുന്നുണ്ട്. നമുക്കറിയാം ഇതിനകത്ത് ചെയ്യുന്ന പ്രധാനപ്പെട്ട പരിപാടി ഡിജിറ്റൽ അറസ്റ്റ്.
അറസ്റ്റ്.
നിങ്ങൾക്ക് ഇങ്ങനെ സംഭവിച്ചു, നിങ്ങളുടെ പേരിൽ ഇങ്ങനെ ഒരു കേസ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പോലീസിൻ്റെ വേഷം ധരിച്ചിട്ട് വീഡിയോ കോൺഫറൻസിൽ വരികയും ഭയപ്പെടുത്തുകയും ചെയ്യുന്ന ഡിജിറ്റൽ അറസ്റ്റ് കേസുകൾ ധാരാളമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു.
അതെ.
ബാങ്ക് വിവരങ്ങളൊക്കെ കൈക്കലാക്കാൻ ശ്രമിച്ചുകൊണ്ടാണ്. നിക്ഷേപ ക്രിപ്റ്റോ തട്ടിപ്പുകൾ, ക്രിപ്റ്റോ കറൻസിയുടെ പേരിൽ 150% അതിൽ കൂടുതൽ റിട്ടേൺ നൽകും എന്ന് പറഞ്ഞിട്ടാണ് ഇത്തരം തട്ടിപ്പുകൾ നടക്കുന്നത്. അത് ഫേസ്ബുക്ക്, ടെലഗ്രാം വഴിയൊക്കെയാണ് ഇവർ കൂടുതലും അത് ചെയ്യുന്നത്. വലിയ സാമ്പത്തിക ബാധ്യതയിലേക്ക് ആളുകളെ തള്ളിവിടുന്നുണ്ട്. ഇപ്പോഴും നമ്മുടെ ഈ നാട്ടിൽ പോലും ഇത് സംഭവിക്കുന്നുണ്ട്. പിന്നെ ഫിഷിങ്, വിഷിങ്, ബാങ്ക് ഏജൻസികൾ എന്ന മുഖംമൂടി ഇട്ടുകൊണ്ട് വിളിക്കുന്ന വിളികൾ, OTPകൾ, അക്കൗണ്ട് വിവരങ്ങൾ ചോർത്തൽ, കസ്റ്റംസ് പാഴ്സൽ ലഭിച്ചിട്ടുണ്ടെന്ന പേരിൽ ഫ്രോഡ് പരിപാടികൾ എനിക്ക് വന്നിട്ടുണ്ട്.
അതെ.
നിങ്ങൾക്ക് കസ്റ്റംസ് പാഴ്സലിലൂടെ വന്നിട്ടുണ്ട്, മാറി അയച്ചിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. ഒരു സെക്കൻഡ് ഞാനൊന്ന് ബേജാറായി. പിന്നെ ഞാൻ അതിനകത്ത് പെട്ടെന്ന് ഒന്ന് ഉണർന്ന് പ്രവർത്തിച്ച് ഞാൻ പറഞ്ഞു I will call back എന്ന് പറഞ്ഞിട്ട് ഞാനത് കട്ട് ചെയ്തു. അപ്പം ഈ കോൾ you back എന്ന് പറയുമ്പോൾ അവർക്ക് പിന്നെ മനസ്സിലായി നമ്മൾ പെട്ടെന്നൊന്ന്. പിന്നെ എന്നെ ഒന്നുകൂടെ വിളിച്ചപ്പോൾ ഞാൻ ആ ഫോണെ അറ്റൻഡ് ചെയ്തില്ല. പിന്നെ ഞാനത് ഒരു ബ്ലോക്ക് മോഡിലേക്ക് ഇടുകയാണ് ചെയ്തത്. അപ്പം ഇങ്ങനെ ബാങ്ക് അക്കൗണ്ടുകളൊക്കെ നേരിട്ട് വാങ്ങി ആധാർ വിവരങ്ങളൊക്കെ എടുത്തുകൊണ്ട് KYC ഒക്കെ എടുത്ത് ആവശ്യപ്പെട്ടുകൊണ്ട് കൈക്കലാക്കുന്ന പരിപാടികൾ. സിം സ്വാപ്പുണ്ട്. സിം സ്വാപ്പ് എന്താ? മൊബൈൽ സേവനദാതാവിനെ കബളിപ്പിച്ച് ഇരയുടെ ഡ്യൂപ്ലിക്കേറ്റ് സിം മാറ്റിയെടുക്കും. എന്നിട്ട് അത് വെച്ചുകൊണ്ട് OTP easy ആയിട്ട് OTP generate ചെയ്ത് തട്ടിപ്പുകാരുടെ വിവരങ്ങൾ കിട്ടും. ഇതൊക്കെ സാധാരണ നടത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇത് AIയുടെ സഹായത്തോടു കൂടി കുറച്ചുകൂടെ ആധുനികവൽക്കരിച്ചിട്ടുണ്ട് എന്ന് കാണാം. ലിങ്കുകൾ, ഇപ്പം നമുക്ക് വരുന്ന ലിങ്കുകൾ, ഫയലുകളൊക്കെ അതിലൊന്നും ക്ലിക്ക് ചെയ്യരുത് എന്ന് മുന്നറിയിപ്പ് നൽകുന്നു. വാട്സപ്പ്, SMS വഴിയുള്ള അജ്ഞാത ലിങ്കുകളൊന്നും ഇഷ്ടം പോലെ എൻ്റെ ഫോൺ എടുക്കുമ്പോൾ എത്രയോ ലിങ്കുകളാണ് വന്ന് കിടക്കുന്നത്. ഇതൊക്കെ ഭയങ്കര അത്ഭുതവും കൗതുകവും തുറക്കണമെന്ന് തോന്നുന്നതാണ്. നമ്മൾ ഫേസ്ബുക്കിൽ കയറുമ്പോഴും ഇത്തരത്തിലുള്ള ലിങ്കുകൾ ഫിഷിങ്ങിന് വേണ്ടി കാത്തിരിക്കുന്ന നമുക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പല പേരുകളിലായിരിക്കും, മ്യൂസിക് പേരിലായിരിക്കും, താരങ്ങളുടെ പേരിലായിരിക്കും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ തുറക്കാതിരിക്കുക എന്നുള്ളതാണ്. പാസ്വേഡുകൾ നൽകാതിരിക്കുക. ബാങ്ക് ജീവനക്കാരൻ്റെ മറ്റാരുടെയോ പേരിലായാലും ഓരോ തരത്തിലുള്ള OTPയും പാസ്വേഡുകളും പിൻ നമ്പറുകളൊന്നും കൈമാറാതിരിക്കുക. അതോടൊപ്പം തന്നെ ആപ്പ് സ്റ്റോർ പോലുള്ള ആപ്ലിക്കേഷനിൽ പോകുമ്പോൾ അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിലോ അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിലോ ഒക്കെ പോകുമ്പോൾ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് ഓരോ ആപ്പുകളും പരിശോധിക്കുമ്പോൾ അവയുടെ റേറ്റിംഗ്, റിവ്യൂസൊക്കെ ഒന്ന് പരിശോധിച്ചിട്ട് വേണം. അവിടെ അവരുടെ റിവ്യൂസ് ഉണ്ടാവും, ധാരാളം ഉണ്ടാവും. അത് ഫ്രോഡ് ആപ്പാണെങ്കിൽ അതിൻ്റെ അടിയിലൊക്കെ കമൻറ്റുകൾ ഉണ്ടാവും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഉണ്ടാവും. തീരെ റേറ്റിംഗ് കുറഞ്ഞ ആപ്പുകളൊക്കെ ആണെങ്കിൽ ചാടിക്കയറി എന്തെങ്കിലും കാണുമ്പോഴേക്കും ചെയ്യാതിരിക്കുക. നമ്മുടെ മുഴുവൻ ഡാറ്റ ആയിരിക്കും ചിലപ്പോൾ നമുക്ക് നഷ്ടപ്പെടുക. അതിന് അഥവാ തോന്നിയാൽ അപ്പം തന്നെ അത് റിമൂവ് ചെയ്ത് കളഞ്ഞേക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഒരു ഓ ഇത് അടിപൊളി ഒരു ഓഫറാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആളുകൾ ഇതിനകത്ത് പോയി ചാടുക.
അതെ.
അപ്പം അത് സത്യമാകാൻ സാധ്യതയുണ്ടോ, ഇത് നേര് തന്നെയാണോ എന്ന് ഒന്ന് മനസ്സിലാക്കിയിട്ട് നമ്മളത് ചെയ്യുക. അപ്പോൾ ഈ ഏഷ്യൻ തട്ടിപ്പ് എന്ന് പറയുന്നത് ഇത് വലിയൊരു സൈബർ ക്രൈമിൻ്റെ വലിയൊരു ആഗോള ശൃംഖലയായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് സ്കാം സെന്ററുകൾ ഇനിയും ഇനിയും നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ പോകുന്ന ചെറുപ്പക്കാരും കൂടെ ശ്രദ്ധിക്കുക. ജോലി എന്നൊക്കെ പറഞ്ഞ് പോകുന്ന ഇത്തരം സ്കാം സെന്ററുകളിലേക്ക് ആകാം അവരെത്തിപ്പെടുന്നത്, സൂക്ഷിക്കുക.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.